Thiruvananthapuram ത്തെ മാലിന്യം നീക്കാൻ AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താൻ corperation. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ നൂതന പദ്ധതി ഉപയോഗപ്പെടുത്തുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജെൻ റോബോട്ടിക്സ് എന്ന സ്ഥാപനമാണ് AI robotics സംവിധാനം ഉപയോഗപ്പെടുത്തി യന്ത്രം നിർമ്മിക്കുക. 50 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവെന്ന് മേയർ പറഞ്ഞു.
ആമയിഴഞ്ചാൻ തോടിന്റെ ഏതാണ്ട് 90% വരുന്ന ഇടങ്ങളും ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് ശുചീകരിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഈ പ്രദേശം എന്ന് പറയുന്നത് അപകടം നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു മനുഷ്യജീവൻ കൂടി ഒരിക്കലും പൊലിയാൻ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് thiruvananthapuram നഗരസഭ ജെൻ റോബോട്ടിക്സുമായി ചേർന്നുകൊണ്ട് ഒരു പുതിയ സാങ്കേതിക വിദ്യ AI tool ഇറക്കുന്നതിന് വേണ്ടി ഉള്ള തീരുമാനമെടുത്തത്. ഏതാണ്ട് ഇപ്പോൾ അതിന്റെ നിർമ്മാണത്തിലാണ്. ഉടനെ തന്നെ അത് പൂർത്തിയാക്കി. അല്ല, അതിപ്പോ അവരുടെ ഇപ്പൊ ഇത്രയും കാര്യം വന്നപ്പോ അവര് ചെയ്തത് എന്താണെന്ന് നമുക്കറിയാലോ. പക്ഷെ അവിടെ തന്നെ പരീക്ഷിക്കണം, കാരണം അവിടത്തേക്ക് വേണ്ടിയാണത് ചെയ്യുന്നത്.
ഗോകുൽനാഥ് വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് ഈ പുതിയ പദ്ധതി?
Thiruvananthapuram നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്ക് corperation നീങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു യന്ത്രക്കൈ Thiruvananthapuram ത്തെ ആമയിഴഞ്ചാൻ തോടിന്റെ കൈവഴിയിൽ സ്ഥാപിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ജോയി വീണ് മരിച്ച പ്രദേശമുണ്ട്. അത് റെയിൽവേയുടെ അധീനതയിൽ വരുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഒരു യന്ത്രക്കൈ സ്ഥാപിക്കുക. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള ഒരു യന്ത്രക്കൈയാണ് സ്ഥാപിക്കുക. അതിൽ എത്രത്തോളം മാലിന്യം വന്ന് ആമയിഴഞ്ചാൻ തോട്ടിൽ അടിയുന്നുണ്ട്, അത് പ്രദർശിപ്പിക്കാനുള്ള ഡിസ്പ്ലേ ബോർഡ് അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ആമയിഴഞ്ചാൻ തോടിന്റെ 90% പ്രദേശങ്ങൾ ഓപ്പണായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ കഴിഞ്ഞ തവണയൊക്കെ ആയി തന്നെ CCTV അടക്കമുള്ളവ സ്ഥാപിക്കുകയും തുടർന്ന് വലിയ തുക പിഴ ഈടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു മാലിന്യം എറിയുന്നവർക്കെതിരെ. എന്തായാലും അതൊന്നും കാര്യക്ഷമമായി നടക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ thiruvananthapuram corperation ഇത്തരത്തിലൊരു പുതിയ പദ്ധതിയിലേക്ക് ജെൻ റോബോട്ടിക്സ് എന്ന സ്ഥാപനത്തിന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു യന്ത്രക്കൈ സ്ഥാപിക്കുന്നത്. റെയിൽവേ ഭൂമിയിലെ അധീന പ്രദേശത്ത് തന്നെ, അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോടിന്റെ കൈവഴിയിലാണ് ഈ കേബിളുകളിൽ ഘടിപ്പിക്കുന്ന യന്ത്രം ഇറക്കിക്കൊണ്ട് തന്നെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുക എന്നുള്ളതാണ്. 50 ലക്ഷം രൂപയാണ് നിലവിൽ ഇതിന്റെ നിർമ്മാണ ചെലവായിട്ട് corperation വിലയിരുത്തിയിട്ടുള്ളത്. എന്തായാലും അടുത്ത മാസത്തോടുകൂടി തന്നെ ഈ പൈലറ്റ് പദ്ധതി റെയിൽവേ അധീന ഭൂമിയിൽ തന്നെ സ്ഥാപിക്കുകയും ചെയ്യും. റെയിൽവേയുമായി നിലവിൽ ഇതിന്റെ ചർച്ചകൾ നടന്നു വരികയും പണി പുരോഗമിച്ചു വരികയുമാണ്. എന്തായാലും അടുത്ത മാസത്തോടുകൂടി പണി പൂർത്തിയാകുകയും പൈലറ്റ് പദ്ധതി വിജയിക്കുകയാണെങ്കിൽ മറ്റിടങ്ങളിലൂടെ ആമയിഴഞ്ചാൻ തോടിന്റെ 90% ഇടങ്ങളിലേക്കും ഈ പദ്ധതിയുടെ ഭാഗമായി റോബോട്ടുകൾ സ്ഥാപിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് corperation എത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ മനുഷ്യ സഹായമില്ലാതെ തന്നെ മാലിന്യം കോരി മാറ്റാനുള്ള ഒരു പദ്ധതിയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ കണ്ടതാണ്, മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴും ആമയിഴഞ്ചാൻ തോട്. അവിടെ പ്രായോഗികമായിട്ട് മനുഷ്യൻ ഇറങ്ങാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ യന്ത്ര സഹായത്തോടു കൂടി തന്നെ മാലിന്യം നീങ്ങുന്ന കാര്യത്തിലേക്ക് corperation എത്തിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.